വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പം വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ടൊക്കെ. അപ്പം ഇന്ന് പോണ്ട, ഇന്ന് ഞാൻ വീട്ടിലുണ്ട്. ആ, അപ്പം ഇന്ന് രാവിലെ ഇതിരിക്കും ആഹാരമൊന്നും കഴിച്ചില്ല. അമ്മ രാവിലെ ജോലിക്കൊക്കെ പോയി. ഞാൻ അമ്മാമ്മ ഉള്ളതുകൊണ്ട് അമ്മ പോയാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാറ് വീട്ടിലുള്ളപ്പോൾ. അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിൻ്റെ അന്ന് രാവിലെ ക- നേരത്തെ കഴിച്ചിട്ട് അമ്മയുടെ കൂടെയാണ് പോകുന്നത്. ഇന്ന് പോവാ പോവാത്തത് കൊണ്ട് ഇന്നിപ്പോ ഇത്തിരി താമസിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൊണ്ടുപോയി കഴിക്കുന്നതിനോട് ഞാൻ കൊണ്ടൊന്നും പോയി കഴിക്കാറില്ല, അത് പാടാണ്. അപ്പം ആഹ് ഇന്നിപ്പോ ഞാൻ വീട്ടിൽ കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോണതിന് അന്ന് രാവിലെ കഴിക്കാറേ ഇല്ല. വല്ല എന്തെങ്കിലും ജസ്റ്റ് കഴിക്കും, മെഡിസിനൊക്കെ എടുക്കും, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകും. കാരണം രാവിലെ പോകണമല്ലോ. അപ്പൊ ഇന്നിപ്പം വീട്ടിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തിരി സമാധാനത്തിൽ സാവധാനത്തിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇപ്പം ഞാനും സുഖമായിട്ട് പോകുന്നു. ഇനിയിപ്പോ നമ്മളിപ്പോ വീടിന്റെ ഇതൊക്കെ ആയിട്ട് ഇപ്പൊ ഇവിടെയാണ്. ഒത്തിരി പേര് നമ്മളൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒത്തിരി പേര് നമ്മൾ ആ വീഡിയോ കാണാത്തവര് നമ്മൾ പിന്നെ പിന്നെ ഇടുന്ന വീഡിയോസിലൊക്കെ ചോദിക്കാറുണ്ട് വീട് മാറിയോ എന്നൊക്കെ. ഒരു ഒരുപാട് പേര് കമന്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ടു മൂന്ന് പേര് കുറച്ചുപേര് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ വീട് ഇതാണ് വീട്. നമ്മൾ വീടിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങൾ കയറി കാണുക. അപ്പൊ എല്ലാവർക്കും അറിയാം, എനിക്കറിയാം. എൻ്റെ നമ്മളെ സ്നേഹിക്കുന്നവരാണ് ചോദിക്കുന്നത് നമ്മൾ എവിടെയാണ്, മാറിയോ എന്നൊക്കെ. നമുക്ക് അതിൽ നിന്ന് അധികം റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ കൂടി ഞാൻ കാര്യം പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴത്തേക്കും ഒരുപാട് ലോങ് ആയി പോകും. അപ്പൊ നമുക്കങ്ങനെ ഒരുപാട് ലോങ് ആയിട്ട് ഇടുന്നില്ല. കുഞ്ഞു കുഞ്ഞു വീഡിയോസ് അല്ലേ, എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കൂട്ടുകാരെ, ഞങ്ങള് ഇപ്പം വീട് ഏകദേശം പൊളിച്ച് കഴിയാറായി. കെട്ടി തുടങ്ങിയില്ല, ഇനി കുറച്ചുകൂടി ഉണ്ട്. അപ്പൊ അതിന്റെ കുറെ ഇതുമൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ നിങ്ങളെ നിങ്ങൾക്കൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കാം. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് എന്തായി എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുമുണ്ട്. നമ്മളതൊരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാം. കൂട്ടുകാരെ, നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പൊ തന്നെ കുറച്ച് താമസിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോ ഒരു സ്പൂണൊക്കെ വെച്ച് കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, സ്പൂൺ വെച്ചാണ് കഴിക്കാറ്. പിന്നെ ഇവിടെ ആകുമ്പോഴത്തേക്കും ചിലപ്പം അമ്മ അമ്മ ഉണ്ടെങ്കിൽ അമ്മ വാരിത്തരും, അല്ലെ അമ്മാമ്മ വാരിത്തരും, അല്ലെങ്കിൽ ഞാൻ തന്നെ കഴിക്കും. സൂപ്പർ.
അപ്പം നിങ്ങൾ അയ്യോ സോറി നിങ്ങളുടെ നിങ്ങൾ രാവിലെ എന്താണ് കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. അത് എൻ്റെ ഇന്നത്തെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ്. ഇന്നത്തെ കാപ്പി അടിപൊളി. പിന്നെ വേറെ വിശേഷങ്ങൾ എന്താ, ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നു. ആ നമ്മളിപ്പോൾ ഇപ്പൊ ട്രെയിനിങ് ഒക്കെയാണ് നടക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വേറൊരു ഇത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ട്രെയിനിങ് ആണ് ഇനി ഈ ഒരു മാസം പത്ത് ദിവസവും. ഇപ്പൊ നാല് ദിവസത്തെ ട്രെയിനിങ് ആയി, ഇനി ബാക്കി ആറ് ദിവസത്തെ കൂടി ഉണ്ട്. അത് നന്നായിട്ട് ചെയ്യണം. ശനി ഞായറുമാണ്. പിന്നെ അല്ലാതെ സ്കൂളിലെ ക്ലാസ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ ലീവൊക്കെ ആവുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്യണം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇപ്പൊ വരയ്ക്കാറൊന്നുമില്ലേ. സത്യം പറഞ്ഞാൽ അവിടുത്തെ ക്ലാസ്സും പിന്നെ ഇവിടുത്തെ എല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒന്നിനും പറ്റുന്നില്ല. പക്ഷെ ചെയ്യുന്നുണ്ട്, നമുക്കത് വീഡിയോസായിട്ട് അധികം ഇടാൻ പറ്റാറില്ല, അതാണ് കാര്യം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒത്തിരി ടൈം ഇപ്പൊ ഇരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇപ്പൊ കൂടുതലായിട്ട് വരയ്ക്കാൻ പോലും പറ്റാത്തത്. ഇത് അതാകുമ്പോ ഞാൻ നമ്മൾ വീഡിയോസ് അല്ലാതെ ചെയ്യുമ്പോഴത്തേനും കുറച്ച് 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 വെച്ചിട്ടാണ് ഓരോ വർക്കും ചെയ്യുന്നത്. അപ്പം ഒത്തിരി ടൈം ഇരിക്കാൻ പറ്റുന്നില്ല, അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പൊ വരെയാണ്. മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ കുറച്ച് ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കൂട്ടുകാരെ, ഞാൻ ഒരുപാട് പറഞ്ഞ് ലോങ് ആക്കുന്നില്ല. നമ്മൾ കുഞ്ഞൊരു വീഡിയോ ആണ്, ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. അതിന് കുഞ്ഞു സന്തോഷങ്ങളും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഇതൊക്കെയാണ് നിങ്ങളും കാണാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇച്ചിരി കൂടി നന്നായിട്ട് ഇടണമെന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എന്നെ എന്താ പറയാ ഒന്നുകൂടി നന്നായിട്ട് ശ്രമിച്ച് നല്ല രീതിയിൽ ഇടാൻ നോക്കാം. നോക്കാന്നല്ല, നോക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.